മാന്നാറിലെ പമ്പ ഇറിഗേഷൻ പ്രൊജക്ട് കനാലിന്റെ സംരക്ഷണ ഭിത്തി തകർന്നു കിടക്കുന്നത് പരിസരവാസികളെ ഭീതിയിലാക്കുന്നു. പി ഐ പി കനാലിന്റെ മാന്നാർ കുരട്ടിശ്ശേരി പാടശേഖരങ്ങളിലേക്ക് ജലം ഒഴുകിയെത്തുന്ന വിഷവർശ്ശേരിക്കര ഭാഗത്തെ സംരക്ഷണ ഭിത്തികളാണ് തകർന്നു കിടക്കുന്നത്. നിരവധി കുടുംബങ്ങളാണ് കനാലിന്റെ ഈ ഭാഗത്ത് താമസിക്കുന്നത്. പാവുക്കര മൂർത്തിട്ട ജംഗ്ഷന് പടിഞ്ഞാറുള്ള പാടശേഖരത്തിലാണ് ഈ കനാൽ അവസാനിക്കുന്നത്. ഈ അവസ്ഥയിൽ കനാലിലൂടെ വെള്ളം തുറന്നുവിട്ടാൽ കനത്ത രീതിയിൽ മണ്ണൊലിച്ചുപോയി വീടുകൾക്ക് നാശനഷ്ടമുണ്ടാകുമെന്ന ഭീതിയിലാണ് സമീപവാസികൾ. മാന്നാറിന്റെ പടിഞ്ഞാറൻ മേഖലയിൽ നെൽകർഷകർക്ക് വെള്ളം ആവശ്യമായതിനാൽ ഏതു സമയവും കനാൽ തുറന്നുവിടുമെന്നതിനാൽ നേരാംവണ്ണം ഉറങ്ങുവാൻ പോലും പ്രദേശവാസികൾക്ക് കഴിയുന്നില്ല.
കനാല് കാരണം, ഈ വെള്ളം വരുന്നത് കാരണം ഞങ്ങളുടെ ഈ വസ്തു ഇടിഞ്ഞുകൊണ്ട് പോയിരിക്കുക. ഇനിയിപ്പം ഞങ്ങളുടെ ടാങ്ക് ഉൾപ്പെടെ ഈ തെങ്ങ് ഉൾപ്പെടെ എല്ലാം നഷ്ടം വരാനുള്ള സാധ്യത. ഈ മണ്ണ് മൊത്തം ഇടിഞ്ഞു പോയിരിക്കുക. ഇനി കുറച്ചുകൂടെ ശക്തിയായിട്ട് വെള്ളം വന്നു കഴിഞ്ഞാൽ ഇതിന്റെ അവസ്ഥ വേറെ ആയിപ്പോകും.
യഥാസമയം ശുചീകരണവും അറ്റകുറ്റപ്പണികളും നടത്താതെ വന്നതാണ് കനാലിന്റെ തകർച്ചയ്ക്ക് കാരണമായത്. കനാലിന്റെ സംരക്ഷണ ഭിത്തി പുനർനിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് സമീപവാസികൾ പമ്പ ഇറിഗേഷൻ പ്രൊജക്ടിന്റെ ചെങ്ങന്നൂർ ഓഫീസിൽ പരാതി നൽകിയിരുന്നു. തുടർന്ന് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധിച്ച് തുടങ്ങിയിട്ട് മാസങ്ങൾ പിന്നിട്ടിട്ടും യാതൊരു നടപടിയും ഉണ്ടായില്ലെന്ന് സമീപവാസികൾ പറയുന്നു. കനാലിന്റെ അറ്റകുറ്റപ്പണികൾ നടത്താൻ ഫണ്ടില്ലെന്ന മറുപടിയാണ് ഉദ്യോഗസ്ഥരിൽ നിന്നും ലഭിക്കുന്നത്. എന്നാൽ കൃഷിയുടെ ആവശ്യത്തിനായി കനാലിൽ കഴിഞ്ഞ ദിവസം വെള്ളം തുറന്നു വിട്ടിരുന്നു. എന്നാൽ കനാൽ വരുന്ന കുറ്റിയിൽ ഭാഗത്ത് മാലിന്യങ്ങൾ അടിഞ്ഞുകൂടി വെള്ളം ഒഴുകി പോകാതെ വന്നതിനാലാണ് കനാൽ തകർന്നു കിടക്കുന്ന സ്ഥലത്ത് വെള്ളം എത്താതിരുന്നത്. തടസ്സമില്ലാതെ ശക്തിയിൽ കനാലിൽ വെള്ളം ഒഴുകിയെത്തിയാലും നല്ലതുപോലെ ഒരു മഴ പെയ്താലും കനാൽ തകർന്നു കിടക്കുന്ന ഭാഗത്തെ വസ്തു ഇടിഞ്ഞ് കനാലിലേക്ക് പതിക്കും. ഇനിയെങ്കിലും എത്രയും പെട്ടെന്ന് കനാലിന്റെ തകർച്ച പരിഹരിക്കാൻ അധികാരികൾ ഇടപെടും എന്നുള്ള പ്രതീക്ഷയിലാണ് പ്രദേശവാസികൾ. News bureau, Mannar.